ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി അനുമോളോട് പറയുന്നുണ്ട്, നീ ഇന്ന് ഒറ്റയ്ക്ക് കിടക്കണ്ട, നമുക്ക് ഒരുമിച്ച് കിടന്നാൽ മതിയെന്ന്. ഇല്ലമ്മേ, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ കിടന്നോളാം. സെപ്പറേറ്റ് കിടക്കാൻ ഇവിടെ മുറിയൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് സാരില്ല, ഞാൻ എവിടെയെങ്കിലും കിടന്നോളാം, അമ്മ എൻ്റെ കൂടെ കിടക്കണ്ട. അല്ല, എനിക്ക് നിൻ്റെ അമ്മ എന്തിനാ പേടിക്കണേ? അമ്മ ഒന്നും പേടിക്കണ്ട. എൻ്റെ ഭാവിയെക്കുറിച്ചൊക്കെ അമ്മ എന്തിനാ ഇപ്പോഴേ ടെൻഷൻ അടിക്കണേ? ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ നല്ല കുട്ടിയായി തന്നെ വളർന്നോളല്ലേ എന്നിങ്ങനെ പറയാം. അപ്പോഴാണ് മീനാക്ഷിയും ദേവിയും കൂടെ ഓടി വന്നിട്ട് പറയാം, ഇതിൻ്റെ പേരിലാണ് രണ്ടുപേരും കൂടെ തർക്കിക്കണ്ട, ആനിക്കുട്ടി ഇന്ന് എന്തായാലും നമ്മുടെ കൂടെ കിടക്കട്ടെ. നിങ്ങളിവിടെയോ? നിങ്ങൾക്ക് ഭർത്താക്കന്മാരില്ലേ കൂടെ? അല്ല, ആകാശ് എന്തായാലും ആകാശ് പുറത്ത് കിടന്നോട്ടെ, കുഴപ്പമില്ല. ആകാശം ആനന്ദേട്ടനൊക്കെ ഇന്ന് ടെറസിൽ കിടക്കാമെന്നാണ് പറഞ്ഞിരിക്കണത്. ആ അത് ശരി, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളുടെ കൂടെ കിടന്നോ. അത് വേണ്ട എന്ന് അനുമോള് പറയാട്ടോ. അവസാനം പറയണ്ട, മിത്രയും ഞാനും അനുമോളും നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടക്കാം. അതും വേണ്ട, മിത്രയ്ക്ക് ആര്യൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അവനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? ആ എന്നാൽ ഒരു കാര്യം ചെയ്യാം, ഇന്നൊരു ദിവസം ധർമ്മൻ മാമൻ്റെ കൂടെ ആനന്ദേട്ടൻ ടെറസിൽ കിടന്നോളാം പറഞ്ഞിരിക്കണത്. വല്ലപ്പോഴൊക്കെ അവരുടെ ആഗ്രഹങ്ങളൊക്കെ സമ്മതിച്ചു കൊടുക്കണ്ടേ, അതുകൊണ്ട് ഞാൻ സമ്മതിച്ചു. ആനന്ദേട്ടൻ ടെറസിലാണ് കിടക്കണേ, അനുമോള് എൻ്റെ കൂടെ കിടന്നോ. അയ്യോ വേണ്ട ചേച്ചി വേണ്ട, അതൊന്നും ശരിയാവില്ല, പറ്റില്ല, അനുമോൾ എൻ്റെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ദേവി നിർബന്ധം പിടിക്കാം. അപ്പോൾ ഗോമതിയോട് പറയണുണ്ട്, അമ്മയെ വിഷമിക്കേണ്ട കാര്യമില്ല, അമ്മ ഇന്ന് അച്ഛൻ്റെ കൂടെ തന്നെ കിടന്നാൽ മതി, അല്ലാതെ മാറി കിടക്കേണ്ട ആളല്ല. ഒരു കാര്യം ചെയ്യ്, അമ്മ പൊക്കോ, ഇവളുടെ കാര്യം നമ്മൾ ഏറ്റോളാം, അല്ലെങ്കിൽ തന്നെ എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി ഇന്ന് നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അവളും ഹോസ്റ്റലിൽ നിന്ന് വന്നിട്ട് നമ്മളോട് ഒന്ന് കൂടാനും പറ്റിയില്ലല്ലോ. പക്ഷെ അനുമോള് എത്രയൊക്കെ നിർബന്ധിച്ചിട്ട് ഇവരാരും ഒറ്റയ്ക്ക് കിടക്കാൻ സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ ദേവി പറയാം, അവസാനം എന്തായാലും ഉറപ്പിച്ചു, നീ എൻ്റെ കൂടെ തന്നെ കിടന്നാൽ മതിയെന്ന്. അങ്ങനെ ദേവി അനുമോളെയും കൂട്ടി മുറിയിലേക്ക് പോവാ. ഈ സമയത്ത് ബാലൻ അവിടെ മുറിയിൽ എന്ന് ആലോചിക്കുന്നുണ്ട്, ഇന്ന് മുതൽ ഈ ദേവമംഗലം എന്ന് പറയുന്നത് വളരെ സന്തോഷമായിട്ട് കൊണ്ടുപോകണം, അതിനുവേണ്ടി എൻ്റെ ദേഷ്യമൊക്കെ കുറച്ച് കുറച്ചേ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് ദേഷ്യം ഇല്ലല്ലോ, ഉണ്ടോ? സ്വയം ഇങ്ങനെ ഓരോന്നും ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ കുറച്ചൊക്കെ ദേഷ്യം കുറച്ച് എല്ലാവരുടെ സ്നേഹത്തോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ വീട്ടിൽ സന്തോഷവും സമാധാനവും കുറച്ചുകൂടെ കൂടുതൽ വരും. അതിന് വേണ്ടിയായിരിക്കണം ഇനി അങ്ങോട്ടുള്ള എൻ്റെ ശ്രമം. എന്നിട്ടിങ്ങനെ ഗോമതി വരുന്നുണ്ടോ നോക്കി നോക്കി കട്ടിലിരിക്കുക കേട്ടോ. ഗോമതിക്കും ബാലൻ്റെ മുറിയിലേക്ക് ചെന്ന് കയറാനായിട്ട് ചെറിയൊരു ചമ്മലൊക്കെ ഉണ്ട്, നാണം കുണുങ്ങിയതുകളെ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മരുമക്കളെല്ലാം കൂടെ ഓടി വന്നിട്ട് പറയാം, ആഹാ എന്താ ഇവിടെ പതുങ്ങി പതുങ്ങി നിൽക്കുന്നത്, കയറി പോകുന്നില്ലേ? ആ പോണം. പിന്നെ അപ്പോൾ കുറച്ച് ദിവസം അപ്പുറത്ത് നിന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതൊക്കെ കാണും എന്നൊക്കെ പറഞ്ഞ് മൂന്ന് പേരും കൂടെ അങ്ങോട്ട് കളിയാക്കുന്നുണ്ട് ഗോമതി. അപ്പോൾ ഗോമതി ചോദിക്കുന്നുണ്ട്, എടി ഞാൻ അപ്പുറത്ത് പോയ സമയത്ത് നിങ്ങൾക്കൊന്നും ഞാൻ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ പറയുന്നുണ്ട്, എന്ത് വിഷമം, അമ്മ പോയപ്പോൾ നമുക്ക് ഹാപ്പി ആയിരുന്നു, എന്ത് രസമായിരുന്നു, അമ്മ ഇല്ലാതിരുന്നപ്പോഴാണ് ഇവിടെ നല്ല രസമായിട്ടിരുന്നത് എന്നൊക്കെ പറയുമ്പോൾ ഗോമതിക്ക് പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. ഗോമതി കണ്ണ് നിറയണം. അപ്പോൾ ഓടി വന്ന ദേവി കെട്ടിപ്പിടിച്ചിട്ട് പറയാം, അയ്യേ അമ്മ കരയാണോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ, അമ്മയ്ക്ക് അറിയരുതോ? അമ്മ ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ മനസ്സെന്താന്നുള്ളത്. അമ്മയല്ലേ ഈ വീട്ടിലെ ഐശ്വര്യം. അമ്മ പോയതോടുകൂടി ഇവിടെ ആകെ എല്ലാം തകിടം മറിഞ്ഞു. പ്രശ്നങ്ങളും വഷളും 24 മണിക്കൂറും അമ്മയെക്കുറിച്ച് മാത്രമേ നമുക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. അറിയോ അമ്മയ്ക്ക്? പോടി എണീറ്റ് കള്ളം പറയാതെ. അപ്പോൾ ഉടനെ മീനാക്ഷി പറയാം, ആ കള്ളം തന്നെയാ, സത്യമല്ല നമ്മൾ പറയുന്ന, കള്ളം തന്നെയാണ് പറയുന്നത്, ഒന്ന് പോ അമ്മയെന്ന് പറയാം കേട്ടോ. അങ്ങനെ ഗോമതി എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വട്ടം ചുറ്റിക്കുന്നുണ്ട്. എന്നിട്ട് ഗോമതി അവസാനം ചെന്ന് സമാധാനപ്പെടുത്തുന്നുണ്ട്. എന്നിട്ട് പറയാം, മിത്ര ചോദിക്കുന്നുണ്ട്, ശരി അമ്മയില്ലാത്തപ്പോൾ ഞങ്ങൾ അമ്മയെ ഓർമ്മിച്ചിട്ടും ചോദിക്കണില്ലേ, അമ്മ അപ്പുറത്തിരുന്നപ്പോൾ ഞങ്ങളെക്കുറിച്ച് ഓർത്തോ? ഓർത്തോന്നോ? പിന്നെ കൊള്ളാം, എനിക്ക് നിങ്ങൾ ഓർക്കാതെ ഇരിക്കാൻ പറ്റുമോടി? എന്നിട്ടാണോ ഞങ്ങൾ പലതവണ വന്ന് വിളിക്കാമെന്ന് വിചാരിച്ചത് അമ്മേ, പക്ഷേ അമ്മ ഇറങ്ങി വന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വരാത്തത് എന്ന് മിത്ര പറയാം. എടി അവിടെ നിങ്ങൾ വിചാരിക്കും പോലെയല്ല, ഞാനവിടെ പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതി. ഞാൻ നിങ്ങൾ വന്ന് വിളിച്ചാലും ഞാൻ ഇറങ്ങി വരുമായിരുന്നു, പക്ഷേ അവരതിന് സമ്മതിക്കില്ലായിരുന്നു. അവരെന്നെ കെട്ടിയിട്ടതുപോലെ ആയിപ്പോയി, ഞാൻ അവിടെ ചെന്ന് പെട്ടുപോയല്ലോ എന്നുള്ള ഒരു രീതിയിലായിപ്പോയി. ആണോ? അങ്ങനെയാണോ? അതെ, ആരെങ്കിലും എന്നെ ഒന്ന് വിളിച്ചെങ്കിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഗോമതി പറയാം. ആ പോട്ടെ, ഇനിയിപ്പം പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് ഇതാക്കണ്ട, ഇപ്പം എല്ലാം സെറ്റിലായല്ലോ. എന്നാൽ പിന്നെ അമ്മ ചെന്ന് കിടന്നോ. ചെല്ല് ചെല്ല്, ഇന്ന് വേറൊരിടത്തും കിടക്കണ്ട. എടി നമുക്കൊരുമിച്ച് കിടന്നാലോ? പിന്നെ അവിടെ ബാലച്ചൻ കാത്തിരിപ്പുണ്ട്, ചെല്ല് അങ്ങോട്ട് പോ. ഞങ്ങളെല്ലാം ഒറ്റയ്ക്ക് ചുട്ട് അപ്പുറത്തേക്ക് പോയതല്ലേ അമ്മ, അതിന് നല്ലൊരു ശിക്ഷ ഞങ്ങൾ തരാൻ കാത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് മിത്രേ ചെല്ല് ചെല്ലെന്ന് പറയാം. അങ്ങനെ മിത്ര അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസ് പാലെടുത്തോണ്ട് വരിക. എന്നിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ മീന നമ്മുടെ ഗോമതിയുടെ കയ്യിൽ. ഗോമതി പറയാം, അയ്യേ പാലൊന്നും എനിക്ക് വേണ്ട. ആ വേണ്ടെങ്കിൽ വേണ്ട, ഇത് അച്ഛനെ കൊണ്ട് കൊടുത്തേക്ക്, ചെല്ല്. പിന്നെ പോടി എണീച്ച്, അയ്യടാ അമ്മേടെ ഒരു നാണം കണ്ടില്ലേ. പിന്നെ ലോകത്ത് ആരെങ്കിലും ഇങ്ങനെ ചെയ്യുമോ? അമ്മയ്ക്ക് വലിയ ഭാഗ്യമാണ് കിട്ടിയിരിക്കണത്. ആ അമ്മയെ പാലൊക്കെ തന്ന് അച്ഛൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ, മണിയറയിലേക്ക് കടത്തി വിടാൻ ഈ ലോകത്ത് ഒരു മരുമക്കളും ഇങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അമ്മയുടെ ഒരു ഭാഗ്യം എന്നൊക്കെ മൂന്ന് പേരും കൂടെ പറഞ്ഞിട്ട് പാല് കൊടുത്ത് നേരെ ബാലൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് അവരെല്ലാവരും അങ്ങ് പോവാട്ടോ. കയറി വരുമ്പോൾ ബാലനും നല്ല ചമ്മലുണ്ട്, ഗോമതിക്ക് ചമ്മലുണ്ട്. ആ ഒരു ഗ്ലാസ് പാല് ബാലൻ്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അത് വാങ്ങുകയും ബാലൻ കുടിക്കുകയൊക്കെ ചെയ്യുക. എന്നിട്ട് പറയുകയാണ് ഗോമതിയോട്, ഗോമതി ഇന്ന് മുതൽ നമുക്ക് നല്ലൊരു ജീവിതം ജീവിക്കണം. കാരണം ഇനി ഇവിടെ പ്രശ്നങ്ങളും വഴക്കുകളും ഒന്നും ഉണ്ടാവാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ല. സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. ഞാനും കുറേയൊക്കെ മാറി, ഞാൻ കാരണം ഇനി ഒരു പ്രശ്നങ്ങളും ഉണ്ടാകരുത്. പ്രശ്നങ്ങളുണ്ടാകാതിരിക്കണമെങ്കിൽ ഒരു കാര്യവും പരസ്പരം ഉള്ളിൽ വയ്ക്കാതെ പറയണം, തുറന്ന് പറഞ്ഞാലേ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ഗോമതി പറയാം, ബാലേട്ടനല്ല തെറ്റുകാരൻ, ഞാനാണ് ഇതിൽ തെറ്റുകാരൻ. അല്ല ഗോമതി, ഞാനാ തെറ്റുകാരൻ. അതെങ്ങനെ തെറ്റുകാരനും? അല്ല, എനിക്കറിയാം, ഞാനാ നിന്നെ മനസ്സിലാകാത്ത, നീ പറഞ്ഞത് എന്നെ പേടിച്ചിട്ടാ ഒന്നും പറയാത്തത്. പക്ഷെ നീ ചെയ്തതൊക്കെ ശരി തന്നെയാണ്, നിന്നെ ഞാൻ മനസ്സിലാക്കിയില്ല.
ദേഷ്യത്തിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി. ഇല്ല ബാലേട്ടൻ ചെയ്താൽ ശരി, ഞാൻ ബാലേട്ടനോട് പറയണമായിരുന്നു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും വിട്ടുകൊടുക്കാതെ പരിഭവിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതിനിടയിൽ കൂടെ ബാലൻ ചോദിക്കുകയാണ്, നീ കൃഷ്ണമംഗലത്ത് നിന്ന സമയത്ത് നിനക്ക് മനസ്സന്തോഷം ഉണ്ടായിരുന്നോ എന്ന്. ഇല്ല ഇല്ല ബാലേട്ടാ, എനിക്ക് മനസ്സ് മുഴുവൻ ഇവിടെയായിരുന്നു. എന്റെ ബാലേട്ടൻ വന്ന് വിളിച്ചെങ്കിൽ എന്ന് മാത്രമാണ് ഞാൻ ആലോചിച്ചിരുന്നത്, അറിയോ? ആ അതൊക്കെ പോട്ടെ, പിന്നെ നിനക്കവിടെ നല്ലപോലെ ഭക്ഷണമൊക്കെ കിട്ടിയിരുന്നോ? അവർ നിന്നെ സ്നേഹത്തോടെ ആണോ നോക്കിയിരുന്നത്? ആണ് ബാലേട്ടാ, വിചാരിച്ച പോലെയല്ല, അവർ നല്ല സ്നേഹത്തോടു കൂടി എന്നോട് പെരുമാറിയത്. പിന്നെ ഭക്ഷണമൊക്കെ തന്നിരുന്നോ? ആ തന്നിരുന്നു. എന്നിട്ട് രാജശ്രീ വേഷം കലക്കി കൊടുത്തതെല്ലാം ഓർത്തെടുക്കുന്നുണ്ട്. പക്ഷെ ഒന്നും ബാലനോട് ഗോമതി പറയണില്ല. എന്നാലും ബാലൻ പറയാണ്, നിന്നെ പെട്ടെന്നൊരു സ്നേഹം കാണിച്ച് അവിടെ കൂടെ നിർത്തണമെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമോ അല്ലെങ്കിൽ പ്രയോജനമോ അവർക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ടായിരിക്കും നിന്നെ അങ്ങനെ കൂടെ നിർത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയൊന്നും ഇല്ല ബാലേട്ടാ, ഉണ്ട്. എനിക്ക് അവരുടെ സ്വഭാവം നന്നായിട്ട് അറിയാന്നുള്ളതല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എന്തോ ഉണ്ട്, അല്ലെങ്കിൽ പിന്നെ നിന്നെ പെട്ടെന്നൊരു ദിവസം അങ്ങോട്ട് കയറ്റിയും ഇത്ര സ്നേഹത്തോടു കൂടി സഹോദരി സ്നേഹിക്കുകയൊന്നും ഇല്ലല്ലോ. ആ സാരമില്ല, അതെല്ലാം പോട്ടെ. ഇനി ഒരിക്കലും നമ്മൾ പിരിയരുത്. ഇനി എന്ത് പ്രശ്നം വന്നാലും ബാലേട്ടൻ എന്നെ വിട്ടോ ഞാൻ ബാലേട്ടനെ വിട്ടോ പോവരുത്. എനിക്കതിന് സാധിക്കില്ല. പിരിയണം, നമ്മൾ പിരിയും ഒരു ദിവസം, മരണത്തിൽ മാത്രം, അല്ലാണ്ട് ഇനി നമ്മൾ ഒരു പിരിയലുമില്ല എന്നൊക്കെ പറയാം. ഇല്ല, അങ്ങനെ ചെയ്യില്ല എന്ന് പറയാം. നാളെ മുതൽ പക്ഷേ ഗോമതി, നമ്മുടെ ഈ കുടുംബം ഇനി പഴയ പോലെ ആയി വരാൻ കുറച്ച് ദിവസങ്ങളെടുക്കും. ഇല്ല ബാലേട്ടാ, നാളെ ഒരൊറ്റ ദിവസം കൊണ്ട് ഈ കുടുംബം പഴയ പോലെ തന്നെയാവും, ഞാൻ മാറ്റിയെടുക്കും. ശരി. അങ്ങനെ ഗോമതി കണ്ണു നിറഞ്ഞ് ബാലന്റെ മുന്നിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ അനുമോളെ നേരെ ദേവി മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് മീനാക്ഷി ചെല്ലുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരോട് പറയാം, അനുമോൾ ഇനി ഇവിടെ തന്നെ കിടന്നാൽ മതി, എനിക്ക് ഒരു കൂട്ടായി, നീ നിനക്കൊരു കൂട്ടായല്ലോ. പക്ഷെ അനുമോൾ ഒരുമിച്ച് പറയാം, നിങ്ങൾക്ക് എന്തിന്റെ കേടാ, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടും ദേവി ഒരു വിധത്തിൽ സമ്മതിക്കില്ല കേട്ടോ. പണ്ടൊക്കെ അനിയത്തിക്കുട്ടികൾ ചേച്ചിമാരോട് കിടക്കണമെന്നും വാശി പിടിക്കണമെന്നും കഥ കേൾക്കണമെന്നും ഒക്കെയായിരുന്നു. ഇന്നത്തെ പിള്ളേർക്ക് അങ്ങനെയൊന്നുമില്ല, ഒറ്റയ്ക്ക് കിടക്കണമെന്നല്ലേ താല്പര്യം എന്ന് ദേവി പറയാം. അനുമോൾ ചമ്മി നിൽക്കുന്നുണ്ട്. അനുമോൾക്ക് അലോകിനോട് രാത്രി ഒന്ന് സംസാരിക്കാൻ കിട്ടുന്ന അവസരമാണ് ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത്. പക്ഷേ അത് നമ്മുടെ ദേവി തന്നെ പറയുന്നുണ്ട്, മീനാക്ഷി എനിക്ക് ചെറിയ സംശയമുണ്ട് കേട്ടോ, നമ്മുടെ അനുമോൾക്ക് എന്തെങ്കിലും ലൈനുണ്ടോ, അതുകൊണ്ടാണോ നമ്മളോട് കിടക്കാൻ ഇത്ര മടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനുമോൾ ഞെട്ടി പോവുക. episode തീരാട്ടോ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.